ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ഇന്ന് ഞാനിവിടെ വന്നിട്ടുള്ളത് എൻ്റെ ഇത്താത്തൻ്റെ വീട്ടിലെ kitchen ടൂറായിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഹോം ടൂർ ഇട്ടായിരുന്നല്ലോ, അപ്പോൾ അന്ന് തന്നെ എടുത്ത് വെച്ചൊരു വീഡിയോ ആണ്. അപ്പോൾ അതിലേക്ക് പിന്നെ ഞാൻ അത് ആഡ് ചെയ്തിട്ടില്ല, ലെങ്ത്ത് കൂടുമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഞാനത് സെപ്പറേറ്റ് ഇടാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതാ കയറി വരുന്ന തന്നെ ഒരു അടുക്കളയാണ് കേട്ടോ, ഒരു കിച്ചണാണ്. അപ്പോൾ ഇത് ഫസ്റ്റ് കിച്ചണാണ്. ഇത് വീടെടുക്കുന്ന സമയത്തുള്ളൊരു കിച്ചണാണ് കേട്ടോ, ഫസ്റ്റ് കിച്ചണ്. പിന്നെ ചെറിയൊരു വർക്ക് ഏരിയയാണ് അന്നുണ്ടായിരുന്നത്. പിന്നെ അത് മോളെ കല്യാണമൊക്കെ ആയിട്ട് കുറച്ച് ഒക്കെ ആക്കി നീട്ടി വലുതാക്കിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം മോൻ്റെ കല്യാണത്തിന് വീണ്ടും അതൊരു മോഡേൺ കിച്ചണാക്കി മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ സ്റ്റോറേജ് സ്പേസ് ഒക്കെ ഉണ്ട്. പിന്നെ ഇതാ റാക്കിൻ്റെ മുകളിൽ ഇങ്ങനെ സ്ലൈഡ് ഡോറൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു ഷോക്കേസൊക്കെ ഉണ്ട്, പ്ലേറ്റും കാര്യങ്ങളൊക്കെ അതിൽ വെച്ചിട്ടുണ്ട്. ഇതിൽ തന്നെ ഒരു സ്റ്റോർ റൂമും ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു സിങ്കൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ കൗണ്ടർ ടോപ്പൊക്കെ റെഡിയാക്കിക്കണ്. ഇതാണ് സ്റ്റോർ റൂം. രണ്ട് തട്ടൊക്കെ വെച്ചിട്ട് അങ്ങനെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതാണ് ഷോക്കേസ്. പിന്നെ അങ്ങനെ അങ്ങോട്ട് പോയാലാണ് ഇനിയുള്ള അടുക്കള വരുന്നത് കേട്ടോ. മെയിൻ അടുക്കള ഇപ്പോൾ ഇതാണ്. ഇവിടെ പിന്നെ കുറച്ച് ഭാഗങ്ങൾ ഇതിൻ്റെ ഒരു പകുതി ഭാഗങ്ങളായിട്ടാണ് കിച്ചൺ ഉണ്ടായിരുന്നത്. അന്നൊരു ചെറിയ അടുപ്പും കാര്യം വിറകടുപ്പൊക്കെ വെച്ചിട്ട് ഒരു സിങ്കും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇവിടെ ചെറിയൊരു ഇതേനി. പിന്നെ അത് മോളെ കല്യാണത്തിനൊക്കെ വീട് റിനോവേറ്റ് ചെയ്യണ കൂടെ ഇവിടെയും കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തി ഇതാക്കി. പിന്നെ ഇപ്പോൾ ഉള്ളിൽ കുറച്ച് മോഡേൺ കിച്ചൺ ആക്കിയതാണ് കേട്ടോ മോൻ്റെ കല്യാണമായിട്ട്. ഇവിടെ തന്നെ ഗ്ലാസിൻ്റെ ഡോറൊക്കെ ഉള്ളൊരു അൾമാറ പോലെ ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിലിങ്ങനെ എടുക്കാത്ത പാത്രങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ അടുത്ത് തന്നെ ഫ്രിഡ്ജിന് പ്രത്യേകം സ്പേസൊക്കെ ആക്കിയിട്ടുണ്ട്. ഡബിൾ ഡോറിൻ്റെ ഫ്രിഡ്ജാണ് കേട്ടോ. ഫ്രിഡ്ജ് താഴെയാണ് ഇതിൻ്റെ ഫ്രീസർ, ഹെയറാണ് കേട്ടോ കമ്പനി. അപ്പോൾ അതിനൊരു സ്പേസ് ഇവിടെയാണ്, പെട്ടെന്ന് കണ്ട് അറിയൂല. പിന്നെ ഇതിന് മുകളിലൊക്കെ ഇതേമാതിരി ഡോറൊക്കെ കൊടുത്തിട്ട് സ്റ്റോറേജ് സ്പേസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് സ്റ്റോറേജ് സ്പേസ് ഉണ്ട് കേട്ടോ.
മുഴുവനൊന്നും ഞാൻ കാണിക്കില്ല, കുറച്ചൊക്കെ കാണിക്കാം. ഞാൻ ഒറ്റക്കാണ് വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ട് ഞാൻ പിന്നെ മുഴുവനായിട്ടൊന്നും കാണിക്കുന്നില്ല. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുമാതിരി ലൈക്കോ കമൻറ്റൊക്കെ നിങ്ങൾ ഇടുക, നിങ്ങൾക്ക് അതിൻ്റെ അഭിപ്രായങ്ങൾ ഇടുക. എൻ്റെ വ്യൂസിനനുസരിച്ചുള്ള കമൻറ്റോ ലൈക്കോ എൻ്റെ വീഡിയോക്കില്ല. പിന്നെ അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് ചെയ്യണം കേട്ടോ, എന്നാലേ എൻ്റെ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തുള്ളൂ. ഇൻഷാ അല്ലാഹ് അള്ളാഹു ഉദ്ദേശിച്ചാൽ അതുകൊണ്ട് ഞാനൊരു കാര്യമൊക്കെ വിചാരിക്കുന്നുണ്ട്, ഇത് സക്സസ് ആയാൽ. ഇവിടെ ഒരു പാത്രങ്ങൾ വെക്കണ ഒരിത് ഉണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിൽ. പാത്രങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിലാണ് വെക്കാറുള്ളത്. പെട്ടെന്ന് എടുക്കാത്തത് കയ്യിൽ വെക്കും കേട്ടോ. പെട്ടെന്ന് എടുക്കേണ്ടത് എന്താ, ഇതിൻ്റെ സൈഡിലൊരു ഇതുണ്ടല്ലോ, റാക്ക്, അതിലേക്ക് വെക്കലാണ്. ഇവിടെ ഒരു ഓവണുണ്ട്. ഇവിടെയാണ് ഗ്യാസ്, ഗ്യാസിന് ചിമ്മിണിയൊക്കെ ഉണ്ട്. അതിൻ്റെ ചുവട്ടിൽ അങ്ങനെയുള്ള വലിപ്പമൊക്കെ ഉണ്ട് കേട്ടോ. അതിൽ കത്തി, സ്പൂണ്, അതിലൊക്കെ ഫ്രൈ പാനൊക്കെ, അടുപ്പ്, ഇതൊക്കെ കാര്യങ്ങളാണ് വെച്ചത്. ഇതിൽ ഫ്രൈ പാന് ഉപയോഗിക്കുന്ന ഫ്രൈ പാനുകളൊക്കെയാണ് ഇതിലുള്ളത്. ഓരോന്നിനും ഓരോ സ്ഥലമാക്കി തരം തിരിച്ചിട്ടുണ്ട്. അപ്പം പിന്നെ പെട്ടെന്ന് ഇന്ന സ്ഥലത്താണ് ആ സാധനം ഉള്ളത് തന്നെ നമുക്ക് തരാമല്ലോ, എല്ലാത്തിനും തിരഞ്ഞെടുക്കണം. അപ്പം അങ്ങനെയൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ചെറിയൊരു ഇത് വലിക്കണ ഒരു ഇതാണ്, അതിൽ ചെറിയ ചെറിയ കുപ്പികളൊക്കെ ഇട്ട് കണ്ടുള്ള ഇതൊക്കെ വെച്ചിട്ടുണ്ട്. അവിടെയും കുറച്ച് വലിപ്പമൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ഒറ്റയ്ക്ക് വീഡിയോ കൊണ്ട് ശരിക്കും നിങ്ങൾക്ക് അറിയുണ്ടോയെന്ന് അറിയൂല. ഒരാൾ വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ എന്തിനാ നല്ല ഭംഗിയായിട്ടിത് കാണാൻ പറ്റുമായിരുന്നു. നല്ല ഭംഗിയുണ്ട് കേട്ടോ അടുക്കളയും അതിൻ്റെ തീമെല്ലാം നല്ല രസമുണ്ട്. ഇവിടെ ഇങ്ങനെ പെട്ടെന്ന് കഴുകി വെക്കാനുള്ള പാത്രം ഇങ്ങനെ ഒരു ഇത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് വെക്കലാണ് ഡെയിലി എടുക്കണ പാത്രങ്ങൾ, നമ്മൾ ഭക്ഷണം കഴിക്കാനൊക്കെ എടുക്കണതൊക്കെ. പിന്നെ ഇവിടെ ഈ സൈഡിലേക്ക് വന്നാൽ ഇവിടെ മിക്സി, കെറ്റിൽ, പിന്നെ കാസറോൾ, നമുക്ക് പെട്ടെന്ന് രാവിലത്തെ ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോൾ വെക്കാൻ വേണ്ടിയിട്ട് കാസറോള്. പിന്നെ അതാ ഈ സൈഡിൽ ടേബിളുണ്ട്. നമ്മൾ ആ ഡോറ് കടന്ന് വരുന്നിടത്താണ് കേട്ടോ ഈ ടേബിൾ, ഫുഡ് കഴിക്കാനുള്ള ടേബിൾ. അതിൻ്റെ മേലൊരു ഷോക്കേസ് ഉണ്ട്. അത് ആദ്യത്തെ ഒരു ഷോക്കേസ് ആയിരുന്നു. അതിപ്പം കുറച്ച് കട്ട് ചെയ്തിക്കണ്, ബാക്കി ഒരു ഗ്ലാസ്സൊക്കെ വെച്ചാണ്ട് അടച്ചിക്കാൻ അതിന് ഡോറൊക്കെ ഇപ്പോൾ കൊടുത്തതാണ്. പിന്നെ ഇങ്ങനെ ഇങ്ങനെ കടന്ന് വരുമ്പോൾ അതാ ഈ സൈഡിലാണ് കേട്ടോ പിന്നെ അടുപ്പും വിറകടുപ്പൊക്കെ സെറ്റ് ചെയ്തത്. അതൊക്കെ ഇപ്പം ഉണ്ടാക്കിയതാണ്. ആദ്യം നമ്മൾ കടന്ന് വരുന്ന ഈ പാസേജിൽ ഇതിലേക്ക് കടന്ന് വരുന്ന ആ ഭാഗത്തേനി, അത് അവിടെ അടവേനി, ഈ ഭാഗത്തല്ലേനി. അടുക്കളൻ്റെ ഡോറൊന്നും നമ്മൾ ഇറങ്ങി വരുന്ന ഡോറ് ഇങ്ങോട്ടല്ല, പുറത്തേക്ക് ഇറങ്ങുന്ന ഡോറ് ഇവിടെ അല്ലായിരുന്നു, ഒക്കെ പിന്നെ വെച്ചതാണ്. അപ്പോൾ ഇതൊക്കെ കണ്ട് അവിടെ വാഷിംഗ് മെഷീന്, വാഷ് ബേസ്, തിരു വാഷ് ചെയ്യാനുള്ളിടുന്ന ഡ്രസ്സൊക്കെ ഇടാനുള്ള കൊട്ട, അതൊക്കെ അവിടെ കേട്ടോ സെറ്റ് ചെയ്തത്. പിന്നെ പുറത്തേക്ക് വന്നാലിങ്ങനെ ഒരു ഇതൊക്കെ ഉണ്ട്, പാത്രം കഴുകണ ഒരു ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. നിന്ന് പാത്രം കഴുകുക അവിടെ നിന്നാണ്ട് കൊട്ടത്താളൊക്കെ ഉണ്ട്. ഞാൻ ഇറങ്ങിയിട്ടില്ല, കാണുന്നതാണത്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയി വരുന്നത് വരെ എല്ലാ